ലേഡീസിനെ പറ്റിയ ഒരു ഷോർട്സിന്റെ വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ. കോമൺലി ഫ്രോക്കിന് അതേപോലെ സ്കേർട്ടിന്റെ അതിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. ഏകദേശം ഒരു മീഡിയം സൈസ് മുതൽ എക്സൽ സൈസിലെ ആൾക്കാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അളവാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഒന്നര മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കോമൺലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളർ സ്കിൻ കളറാണ് ഇവിടെ എടുത്തിട്ടുള്ളത് ഞാൻ. അപ്പൊ നമുക്ക് തുണി കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. കോമൺലി ഷോർട്സിന് നമ്മൾ യൂസ് ചെയ്യുന്ന അളവ് മുട്ട് വരെയുള്ള അളവാണ്. ലെങ്ത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നുള്ളൂ. നമ്മുടെ തുണി അങ്ങനെ നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ട് ഇവിടെ. എനിക്ക് ടോട്ടലായിട്ട് വേണ്ട അളവ് ഇരുപത്തിയേഴ് ഇഞ്ചാണ്. ടോട്ടൽ ലെങ്ത്തിന്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ടുള്ള അളവാണ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ട അളവ്. ഈ നാലിഞ്ച് നമുക്ക് വേണ്ടത് അടിഭാഗം മടക്കിയടിക്കാൻ അതേപോലെ ബെൽറ്റ് പട്ടയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ നാലിഞ്ച് ആഡ് ചെയ്യുന്നത്. ടോട്ടൽ ലെങ്ത്തിന്റെ കൂടെ നാലിഞ്ച് കൂട്ടുമ്പോൾ മുപ്പത്തൊന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. അത് നമുക്കിവിടെ എന്റർ ചെയ്യാം. കിട്ടിയ ലെങ്ത്തിന്റെ അവിടെ നേരെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. അവിടെ ഈ ഭാഗത്താണ് നമുക്ക് വേസ്റ്റിന്റെ അളവ് എന്റർ ചെയ്യാനുള്ളത്. മുകൾ ഭാഗത്തെ ബെൽറ്റ് പട്ടയ്ക്ക് വേണ്ട ഭാഗം നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. രണ്ട് ഇഞ്ചാണ് നമ്മൾ ബെൽറ്റ് പട്ടയ്ക്ക് എക്സ്ട്രാ ഇട്ടിട്ടുള്ളത് ഇവിടെ. ബെൽറ്റ് പട്ടയ്ക്ക് വേണ്ട രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയതിനു ശേഷം അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം നമുക്ക്. അപ്പർ പോർഷനും കൂടി നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ടുള്ള ഭാഗം നമുക്ക് എന്റർ ചെയ്ത് മാർക്ക് ചെയ്യാം. അടിഭാഗം നമുക്ക് മടക്കിയടിക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇവിടെ. രണ്ടിഞ്ച് എന്റർ ചെയ്തതിനു ശേഷം നമുക്ക് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. ഇവിടെയാണ് കേട്ടോ നമുക്ക് കാലിന്റെ ലൂസ് എന്റർ ചെയ്യാനുള്ളത്. അടുത്തത് നമുക്ക് വേസ്റ്റിന്റെ ഭാഗം എന്റർ ചെയ്യാം. വേസ്റ്റ് അളവ് എന്റർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടോട്ടൽ വേസ്റ്റിന്റെ കൂടെ പത്തഞ്ച് കൂട്ടിയതിനു ശേഷം അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന തുകയാണ് നമുക്ക് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. എന്റെ ടോട്ടൽ വേസ്റ്റ് മുപ്പത്തഞ്ച് ഇഞ്ചാണ്. അതിന്റെ കൂടെ പത്തഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വരും. പാൻറ്റിന്റെ എപ്പോഴും ചരട് കെട്ടുന്ന ഭാഗത്തെ അളവാണ് നമ്മൾ വേസ്റ്റ് അളവായിട്ട് അളവെടുക്കേണ്ടത്. ഓരോരുത്തരുടെ വേസ്റ്റ് അളവും വ്യത്യസ്തമായിരിക്കും. ഈ മെത്തേഡ് പ്രകാരം ഒന്ന് കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. വേസ്റ്റ് അളവിന്റെ കൂടെ പത്തഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്തഞ്ച് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ചാണ് എനിക്കിവിടെ എൻട്രി ചെയ്യാനുള്ള അളവ് കിട്ടിയിട്ടുള്ളത്. പത്തിഞ്ച് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണ കാരണം കൊണ്ട് സീം അലവൻസ് എല്ലാതും ഇതിൽ തന്നെ ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സീം അലവൻസ് ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ ഇവിടെ. അപ്പൊ നമുക്ക് വേസ്റ്റ് അളവ് ഇവിടെ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് എൻട്രി ചെയ്യാം.
ഇനി നമുക്ക് എൻ്റർ ചെയ്യാനുള്ള അടുത്ത അളവ് ക്രോച്ച് ലെങ്ത് ആണ്. ക്രോച്ച് ലെങ്ത് കണ്ടുപിടിക്കാൻ അറിയാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ടോട്ടൽ നമുക്ക് വേസ്റ്റ് അളവ് എത്രയാണോ അതിന്റെ കൂടെ അഞ്ചിഞ്ച് ആഡ് ചെയ്യാം. അതിനുശേഷം കിട്ടിയ തുകേനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന തുകയാണ് ഇവിടെ ക്രോച്ച് ലെങ്ത് നമ്മൾ എൻ്റർ ചെയ്യണത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു ഇഞ്ച് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് സീം അലവൻസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്കിവിടെ കിട്ടിയ തുക പതിമൂന്ന് പോയിന്റ് മൂന്നാണ്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടുമ്പോൾ പതിനാല് പോയിന്റ് മൂന്നാണ് നമുക്കിവിടെ ക്രോച്ച് ലെങ്ത് എൻ്റർ ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് ക്രോച്ച് ലെങ്ത് പതിനാല് പോയിന്റ് മൂന്ന് ഇവിടെ എൻ്റർ ചെയ്യാം. ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് പാൻറ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ക്രോച്ച് ലെങ്ത് എടുക്കേണ്ടത്. ക്രോച്ച് ലെങ്ത് നമ്മുടെ എൻട്രി ചെയ്യൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലെങ്ത്തിന്റെ അവിടുത്തെ വിഡ്ത്തും കൂടി നമുക്ക് എൻ്റർ ചെയ്യണം. വേസ്റ്റ് അളവ് നമ്മൾ എൻ്റർ ചെയ്തിട്ട് അതേ സെയിം അളവ് തന്നെയാണ് നമുക്ക് ഇവിടുത്തെ വിഡ്ത്തിന്റെ അളവ് എൻ്റർ ചെയ്യാനുള്ളത്. പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ചാണ് നമ്മൾ വേസ്റ്റ് അളവ് എൻ്റർ ചെയ്തിട്ടുള്ളത്. അതേ സെയിം അളവ് തന്നെയാണ് അടിയിലേക്കും നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. അളവിന് വ്യത്യാസങ്ങളൊന്നും വരാതെ സെയിം അളവിന് നമുക്ക് അടിയിലേക്കും എൻ്റർ ചെയ്യാം. ഇവിടെ ക്രോച്ച് ലെങ്ത്തിന്റെ പോയിന്റുകൾ തമ്മിൽ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം ഇവിടെ. അതേപോലെ തന്നെ വേസ്റ്റ് അളവിന്റെ ഭാഗത്തും പോയിന്റുകളും നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അളവുകളെല്ലാം ഒരേപോലെ അല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ക്രോച്ച് ഏരിയയുടെ ഭാഗത്തെ വിഡ്ത്താണ് നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്നത്. മൂന്ന് ഇഞ്ചോളാണ് എപ്പോഴും നമ്മൾ ക്രോച്ച് ഏരിയക്ക് വിഡ്ത്ത് എടുക്കാറുള്ളത് കേട്ടോ. ഏകദേശം ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം ഒരു രണ്ടര ഇഞ്ചോളം എടുത്താൽ മതി. ഇനി ഒരുപാട് അങ്ങ് സൈസുള്ള ആൾക്കാർക്ക് മൂന്നര നാലിഞ്ചോളൊക്കെ നമുക്ക് എടുക്കാം ഈ ഭാഗം. ക്രോച്ച് ഏരിയയുടെ ഭാഗം നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി സാധാരണ ഫ്രീ ഹാൻഡ് ആയിട്ടാണ് ഞാൻ ഷേപ്പ് ചെയ്യാറുള്ളത്. ഇവിടെ ഞാൻ ഫ്രഞ്ച് കർവ് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. ഷേപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് അങ്ങ് ഉള്ളിലേക്ക് തള്ളിയിട്ട് ഷേപ്പ് ചെയ്യരുത്. ഉൾഭാഗം വല്ലാണ്ട് അങ്ങ് ഉള്ളിലേക്ക് തള്ളിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി അടിഭാഗത്തെ ലൂസ് അല്ലെങ്കിൽ അപ്പർ വിഡ്ത്ത് നമുക്ക് എൻ്റർ ചെയ്യാം. അടി ലൂസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാനോ കുറയ്ക്കാനോ എല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. ഞാൻ എട്ട് ഇഞ്ച് അളവാണ് ലൂസിന് ഇടുന്നത്. ടോട്ടൽ ലൂസിന്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൂടി ഞാൻ എൻ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒമ്പതര ഇഞ്ചാണ് ഞാനിവിടെ ലൂസ് എൻ്റർ ചെയ്ത് വെച്ചിട്ടുള്ളത്. shorts കട്ട് ചെയ്യാനുള്ള അളവ് ഓൾമോസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് പാൻറ് കട്ട് ചെയ്യാൻ വേണ്ട അളവുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് മോൾ ഭാഗത്തെ ബെൽറ്റ് പട്ടയുടെ ഭാഗം ഒന്ന് നേരെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പർ വിഡ്ത്തിന്റെ ഭാഗത്തെ സീം അലവൻസിന്റെ ഭാഗം നമ്മൾ എൻ്റർ ചെയ്തിട്ടില്ല. സീം അലവൻസും കൂടിയും കൂടിയിട്ട് ഒമ്പതര ഇഞ്ചാണ് അപ്പർ വിഡ്ത്ത് നമ്മളിവിടെ എൻ്റർ ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് അപ്പർ വിഡ്ത്ത് കട്ട് ചെയ്യണ സമയത്ത് ഓൾറെഡി കിട്ടിയ അളവിന്റെ കൂടെ ഒരു ഇഞ്ചോളം കൂടിയും കൂട്ടിയതിന് ശേഷം വേണം നമുക്കത് കട്ട് ചെയ്യാൻ. അടിഭാഗത്തെ ലൂസ് നമുക്ക് ഓൾറെഡി ഒമ്പതര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ഇഞ്ചോളം കൂടി കൂട്ടിയിട്ട് പത്തര ഇഞ്ച് നമ്മൾ എൻ്റർ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഷോർട്സിന്റെ പാറ്റേൺ ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഒന്നുകൂടെ നമുക്ക് അളവുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് ഇഞ്ച് നമ്മൾ ബെൽറ്റ് പട്ടയ്ക്ക് ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് അളവ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിനൊന്നേകാൽ ഇഞ്ചാണ്. വേസ്റ്റിന്റെ ലെങ്ത്തിൽ നിന്ന് താഴേക്ക് നമ്മൾ ക്രോച്ച് ലെങ്ത് ആണ് എൻ്റർ ചെയ്തിട്ടുള്ളത്. ക്രോച്ച് ലെങ്ത്തിന്റെ അളവ് പതിനാല് പോയിന്റ് മൂന്ന് ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് ലെങ്ത് കിട്ടിയിട്ടുള്ളത്. വേസ്റ്റ് അളവ് സെയിം അതേപോലെ തന്നെ ക്രോച്ച് ലെങ്ത്തിന്റെ അടിയിലേക്ക് നമുക്ക് വിഡ്ത്ത് എൻ്റർ ചെയ്യാം. ക്രോച്ച് വിഡ്ത്ത് നമ്മളിവിടെ മൂന്ന് ഇഞ്ചോളാണ് എൻ്റർ ചെയ്തിട്ടുള്ളത്. കോമൺലി എപ്പോഴും യൂസ് ചെയ്യണ അതേ സെയിം അളവ് തന്നെ. നേരെ അടിയിൽ അപ്പർ വിഡ്ത്ത് എൻ്റർ ചെയ്തിട്ടുണ്ട്. സീം അലവൻസ് അടക്കം ഒമ്പതര ഇഞ്ച്, താഴെ മടക്കിയടിക്കണ ഭാഗം കൂടിയിട്ട് പത്തര ഇഞ്ചോളം നമ്മളവിടെ സീം അലവൻസും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ കിട്ടിയ പോയിന്റുകളൊക്കെ അങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളിവിടെ. ക്രോച്ച് ലെങ്ത്തിന്റെ ഭാഗത്തെ ഷേപ്പ് നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ടും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ cutting മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കട്ടിങ്ങിൽ ഇനി എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് ചോദിക്കാവും. ഷോർട്സിന്റെ cutting വീഡിയോ കണ്ടവർക്ക് ചുരിദാറിന്റെ പാന്റും ഈസി ആയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വേണ്ട ലെങ്ത് അല്പം കൂടുതലായിരിക്കും. അതാണ് ഇതിൽ നിന്നൊരു വ്യത്യസ്തത ഉള്ളത്. അപ്പൊ നമ്മുടെ cutting വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാളെയാണ് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. നമ്മുടെ cutting വീഡിയോ കണ്ട എല്ലാവരും സ്റ്റിച്ചിങ് വീഡിയോയും കാണുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഷോർട്സിന്റെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് പാൻറ്റും കൂടി കട്ട് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. അങ്ങനെ നമ്മുടെ cutting ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷോർട്സിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദി.